Lord, you're holy.
വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. നമ്മുടെ പ്രവൃത്തി കൂടാതെ കൃപയാലാണല്ലോ നാം രക്ഷിക്കപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം ലഭിക്കുക?
നമ്മുടെ സൽപ്രവൃത്തികൾ കൊണ്ട് നമുക്ക് രക്ഷിക്കപ്പെടാൻ സാധിക്കുകയില്ല. കൃപയാലാണ് വിശ്വാസം വഴി നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ നേടിയെടുത്തതല്ല, ഒരുത്തനും അഹങ്കരിക്കാതിരിക്കുവാൻ പ്രവൃത്തികളും കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് എഫേസ്യ രണ്ടാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങളിൽ കാണാം. നമ്മുടെ സ്വന്തം പ്രവൃത്തികൾ കൊണ്ടോ നാം പങ്കെടുക്കുന്ന ഏതെങ്കിലും കർമ്മങ്ങൾ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ കൂദാശകൾ കൊണ്ടോ നമുക്ക് രക്ഷിക്കപ്പെടാൻ ഒരിക്കലും കഴിയുകയില്ല. രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് നാം ചെയ്ത പാപത്തിന് നാം വാസ്തവമായും അർഹിക്കുന്നത് നിത്യമായ നരകത്തിലെ നിത്യദണ്ഡനമാണ്. ആ നരകശിക്ഷയിൽ നിന്നുള്ള വിമോചനത്തെയാണ് രക്ഷിക്കപ്പെടുക എന്നതുകൊണ്ട് bible ഉദ്ദേശിക്കുന്നത്. ഇന്ന് പല ക്രിസ്ത്യാനികളോടും നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണോ എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായി ഒരു മറുപടി അവർക്ക് പറയാനില്ല. കാരണം എന്താണ് രക്ഷിക്കപ്പെടുക അതുപോലും അവർക്ക് അറിയുകയില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു കാൽവരി കുരിശിൽ ഏറ്റവും നല്ല സൽപ്രവൃത്തി പ്രദർശിപ്പിച്ചു. ഈ ലോകത്തിലെ സകല മനുഷ്യരും ചെയ്യുന്ന എല്ലാ സൽപ്രവൃത്തികളും ഒരുമിച്ച് കൂട്ടിയാലും യേശു ക്രിസ്തു കാൽവരി കുരിശിൽ ചെയ്ത ആ സൽപ്രവൃത്തി, അതായത് നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കുവാൻ കാണിച്ച ആ മഹാസ്നേഹം, ക്രിസ്തുവിൻ്റെ ആ പ്രവൃത്തിയോളം വരികയില്ല ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും സൽപ്രവൃത്തികൾ കൂട്ടിവെച്ചാൽ. നമുക്കാർക്കും നമ്മുടെ പ്രവൃത്തിയുടെ മിടുക്ക് കൊണ്ട് സ്വർഗത്തിൽ പ്രവേശനം കിട്ടുകയില്ല. ഞാൻ ധാരാളം പേർക്ക് ഭക്ഷണം കൊടുത്തു, ഞാൻ ധാരാളം പേർക്ക് വീട് വെച്ചു കൊടുത്തു, ധാരാളം പേർക്ക് ഭക്ഷണം നൽകി, ധാരാളം പേർക്ക് ജോലി നൽകി. ഇങ്ങനെ നമ്മുടെ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്വർഗത്തിൽ പോകാൻ ഒരിക്കലും സാധിക്കുകയില്ല. യേശുക്രിസ്തു വഴി നാം രക്ഷിക്കപ്പെടണം. രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ശിക്ഷാവിധിയിൽ നിന്നുള്ള വിമോചനമാണ്. എന്താണ് ഈ ശിക്ഷാവിധി? നരകശിക്ഷാവിധിയാണ്. ഈ ഭൂമിയിലെ സകല ദുരിതങ്ങളും ഒരുവൻ്റെ മരണത്തോടെ ഇല്ലാതാകും. എന്നാൽ ഒരു പാപി പാപമോചനം കിട്ടാതെ നരകത്തിൽ പതിച്ചാൽ അവിടെ അവൻ അനുഭവിക്കുന്ന ദണ്ഡനം ഒരു കാലത്തും അസ്തമിക്കുകയില്ല. ഈ നിത്യശിക്ഷാവിധിയിൽ നിന്ന് യേശുക്രിസ്തു തന്നിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി വിടുതൽ നൽകുന്നു. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം എന്ന ഒറ്റ കാരണം നിമിത്തം യേശുക്രിസ്തു ഒരുവനെ ശിക്ഷാവിധിയിൽ നിന്ന് വിടുതൽ നൽകുന്നു എന്നു മാത്രമല്ല, നിത്യമായ സ്വർഗത്തിൻ്റെ അവകാശിയാക്കുകയും ചെയ്യുന്നു. റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും ആരെന്നുള്ള വ്യത്യാസം കൂടാതെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്നതാണ്. ഈ ദൈവനീതി ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നൂറ് ശതമാനം വിശുദ്ധരാകുവാൻ ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന സൽപ്രവർത്തികൾ നൂറ് ശതമാനം ആർക്കും തന്നെ സ്വന്തം കഴിവാൽ ചെയ്യുവാൻ സാധിക്കുകയില്ല. നാം നൂറ് ശതമാനവും നീതിമാന്മാർ അല്ല എങ്കിൽ ദൈവത്തിന് നമ്മളെ ഒരിക്കലും അംഗീകരിക്കുവാനോ നരകശിക്ഷയിൽ നിന്ന് രക്ഷിച്ച് സ്വർഗത്തിൻ്റെ അവകാശിയാക്കുവാനോ സാധിക്കുകയില്ല. എന്നാൽ ഒരു മനുഷ്യനുമാകട്ടെ സ്വയമായി ദൈവം ആവശ്യപ്പെടുന്ന സൽപ്രവൃത്തികൾ നൂറ് ശതമാനം പൂർത്തീകരിക്കാനുള്ള കഴിവില്ല. കുറേയൊക്കെ സൽപ്രവൃത്തികൾ മനുഷ്യന് ചെയ്യാൻ പറ്റും, പക്ഷേ ദൈവം ആവശ്യപ്പെടുന്ന നൂറ് ശതമാനം നീതി ഒരു മനുഷ്യനും നിറവേറ്റുവാൻ, തികയ്ക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ ദൈവം ആവശ്യപ്പെടുന്ന നീതിപ്രവർത്തികൾ നൂറ് ശതമാനം പൂർത്തിയാക്കിയത്, ദൈവത്തെ തൃപ്തിപ്പെടുത്തിയത് ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു മാത്രമാണ്. ഈ യേശുക്രിസ്തുവിൽ നാം വിശ്വസിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ നീതി സൽപ്രവൃത്തി നമ്മുടെ പേർക്കായി പിതാവായ ദൈവം കണക്കിടുന്നു. അങ്ങനെ ക്രിസ്തു മുഖാന്തരം നാം സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. ദൈവപുത്രനായ യേശുക്രിസ്തു വഴി ലഭിക്കുന്ന ഈ നീതീകരണം കൂടാതെ ആർക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. ദൈവപുത്രനായ യേശുക്രിസ്തു തരുന്ന ഈ നീതീകരണം തികച്ചും സൗജന്യമാണ്. കർമ്മങ്ങളോ അനുഷ്ഠാനങ്ങളോ ദൂരയാത്രകളോ പണമോ ഒന്നും കൂടാതെ തികച്ചും സൗജന്യമായാണ് ക്രിസ്തു തന്നിൽ വിശ്വസിക്കുന്ന ഒരു പാപിക്ക് സമ്പൂർണ്ണ പാപമോചനം കൊടുത്ത് അവനെ നീതീകരിച്ച് അവൻ്റെ നരകശിക്ഷ മാറ്റി അവനെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയാക്കി മാറ്റുന്നത്. റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട്. ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും ആരെന്നുള്ള വ്യത്യാസം കൂടാതെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്നതാണ്.
ഇനി ഇരുപത്തിമൂന്നാം വാക്യം, എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരും അതിൽപ്പെട്ടു. പത്രോസും പൗലോസും മറിയവും യോഹന്നാനും എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി തീർന്നവരാണ്. എന്നാൽ ഇരുപത്തിനാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. അവർ അവിടുത്തെ കൃപയാൽ, അതായത് പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായവർ അഥവാ ദൈവ തേജസ് പാപമുഖാന്തരം നഷ്ടപ്പെടുത്തിയവർ, അവർ അവിടുത്തെ കൃപയാൽ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. കൃപയാൽ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. തികച്ചും സൗജന്യമായി, മനുഷ്യൻ്റെ പ്രവൃത്തികൾ കൂടാതെ, മനുഷ്യൻ്റെ കർമ്മങ്ങൾ കൂടാതെ പാപിയായ മനുഷ്യനെ നീതീകരിക്കുന്ന, നൂറ് ശതമാനം വിശുദ്ധനാക്കുന്ന ഒരു രക്ഷാകര പ്രവൃത്തിയാണ് കാൽവരിയിൽ യേശുക്രിസ്തു തൻ്റെ മരണ പുനരുത്ഥാനത്തിലൂടെ നിവൃത്തിയാക്കിയത്. എല്ലാം പൂർത്തീകരിച്ചു എന്ന് ക്രിസ്തു ക്രൂശിൽ കിടന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇനി രക്തം കൂടാതെയുള്ള ബലികളോ രക്തം ചൊരിഞ്ഞുള്ള ബലികളോ ഇല്ല. മനുഷ്യൻ്റെ പാപമോചനത്തിനായുള്ള എല്ലാ പാപപരിഹാര ബലികളും അവസാനിച്ചിരിക്കുന്നു. കുരിശിൽ ക്രിസ്തു പൂർത്തിയാക്കിയ രക്ഷാകര പദ്ധതിയിൽ വിശ്വസിക്കുന്ന ഏത് വ്യക്തിക്കും സമ്പൂർണമായി പാപമോചനമുണ്ട്. ഇരുപത്തിയഞ്ചാം വാക്യം, വിശ്വാസം വഴി സംലബ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി ദൈവം അവനെ നിശ്ചയിച്ചു തന്നു. വിശ്വാസം വഴി സംലബ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരം, ഇത് വിശ്വാസം വഴിയാണ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. ക്രിസ്തു തരുന്ന പാപമോചനം, ക്രിസ്തു തരുന്ന നീതീകരണം, ക്രിസ്തു തരുന്ന നരകശിക്ഷയിൽ നിന്നുള്ള വിമോചനം ഒരുവന് സ്വന്തമാക്കാൻ കഴിയുന്നത് അവൻ്റെ പ്രവൃത്തികൾ കൊണ്ടല്ല, പണം കൊണ്ടല്ല, അവൻ സംബന്ധിക്കുന്ന ഏതെങ്കിലും കർമ്മങ്ങൾ പാപപരിഹാരത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് നടത്തപ്പെടുന്ന ബലികൾ, ഇത്തരം കർമ്മങ്ങൾ കൊണ്ടല്ല ഒരുവന് നീതീകരണം കിട്ടുന്നത്. മറിച്ച് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഒന്ന് നിമിത്തം. Praise the Lord. വിശ്വാസം വഴി സംലബ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി ദൈവം അവനെ നിശ്ചയിച്ചു തന്നു. ഇപ്രകാരം ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി സൗജന്യമായി രക്ഷിക്കപ്പെട്ട സകലരും സൽപ്രവൃത്തികൾ ചെയ്തേ പറ്റൂ.
ഇങ്ങനെ കൃപയാൽ രക്ഷിക്കപ്പെട്ടവർ നിശ്ചയമായും സൽപ്രവൃത്തികൾ ചെയ്യണം. കൃപയാൽ രക്ഷിക്കപ്പെട്ട സ്വർഗരാജ്യത്തിന് അവകാശികളായ ദൈവമക്കൾ ഈ ഭൂമിയിൽ അവരെക്കുറിച്ചുള്ള ദൈവഹിതം ചെയ്യണം, ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കണം. ക്രിസ്തു പറഞ്ഞു, ശിഷ്യരെന്ന് കരുതി ഒരു പാത്രം വെള്ളം കുടിക്കാൻ കൊടുത്താൽ അവന് പ്രതിഫലമുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഏവർക്കും അവരുടെ സൽപ്രവർത്തികൾക്ക് പ്രതിഫലം ലഭിക്കും. നാം ക്രിസ്തുവിൻ്റെ വചനം പാലിക്കുമ്പോൾ കഷ്ടത വരാം, എതിർപ്പ് വരാം, അപമാനം വരാം, നമ്മുടെ വസ്തുക്കൾ മറ്റുള്ളവർ എടുത്തുകൊണ്ടുപോയി എന്ന് വരാം. ക്രിസ്തുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് സ്നാനപ്പെട്ടാൽ ഒരുപക്ഷെ സ്വന്തം ഭവനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്ന് വരാം. ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ വസ്തുവകകൾ പോലും നഷ്ടപ്പെട്ടു എന്നൊക്കെ വരാം. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം ഏൽക്കുന്ന പീഡകൾക്കും ഉപദ്രവങ്ങൾക്കും നഷ്ടങ്ങൾക്കും സ്വർഗത്തിൽ വലിയ പ്രതിഫലമുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാരമ്പര്യ ക്രിസ്തീയ സഭയിൽപ്പെട്ട സഹോദരി വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചു. ദൈവവചനത്തിലെ സത്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടതിനാൽ സ്വന്തം വീട്ടിൽ നിന്ന് അവർ പുറത്താക്കപ്പെട്ടു. വിശ്വാസത്തിൻ്റെ ആ പരിശോധനയിൽ അവർ പതറിയില്ല, കർത്താവിന് വേണ്ടി ഉറച്ചു നിന്നു. അന്നമ്മ മാമൻ എന്നാണ് ആ സഹോദരിയുടെ പേര്. ലോകമാം ഗംഭീര വാരിധിയിൽ വിശ്വാസ കപ്പലിലോടിയിട്ട് എന്ന ആ പ്രസിദ്ധമായ ഗാനം, വിശ്വാസികളുടെ സമൂഹം പാടുന്ന ഗാനം, ആ സഹോദരി കഷ്ടതയുടെ തീച്ചൂളയിൽ വെച്ച് എഴുതിയ ഗാനമാണ്. ഇതുപോലെ ധാരാളം പേർ ദൈവവചനത്തിൻ്റെ സാക്ഷികളാകാൻ വേണ്ടി ഒരുപാട് ഉപദ്രവങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വസ്തുനഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ക്രിസ്തുവിൻ്റെ വരവിൽ പ്രതിഫലം ലഭിക്കും. ബ്രദർ വായിച്ച വാക്യം വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ പന്ത്രണ്ടാണ്. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തർക്കും അവരുടെ പ്രവൃത്തിക്കനുസരിച്ച പ്രതിഫലം നൽകാൻ എൻ്റെ പക്കലുണ്ട്.
കൃപയാലാണ് രക്ഷ. രക്ഷിക്കപ്പെട്ടവർ കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യുന്ന സൽപ്രവൃത്തികൾക്കെല്ലാം ക്രിസ്തുവിൻ്റെ വരവിൽ ന്യായമായ പ്രതിഫലം ക്രിസ്തു നൽകും. ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാസ കപ്പലിലോടിയിട്ട്
നാം താലന്തുകളെ വിശ്വസ്തയോടെ കൈകാര്യം ചെയ്താൽ അതിനുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കയില്ലേ?
നിശ്ചയമായും ലഭിക്കും. കൃപയാലാണ് നാം രക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ദൈവം നമുക്ക് തന്നിരിക്കുന്ന താലന്തുകളെ വിശ്വസ്തയോടെ കൈകാര്യം ചെയ്താൽ അതിനുള്ള പ്രതിഫലം ഓരോരുത്തർക്കും ലഭിക്കും. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ വായിക്കുന്നു. ഏറെക്കാലത്തിന് ശേഷം ആ ഭൃത്യന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്കു തീർത്തു. അഞ്ചു താലന്ത് കിട്ടിയവൻ വന്ന് അഞ്ചു കൂടി സമർപ്പിച്ച്, യജമാനനെ, നീ എനിക്ക് അഞ്ചു താലന്താണല്ലോ നൽകിയത്, ഇതാ ഞാൻ അഞ്ചു കൂടി സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. രണ്ട് താലന്ത് കിട്ടിയവനും വന്നു പറഞ്ഞു, യജമാനനെ, നീ എനിക്ക് രണ്ട് താലന്താണല്ലോ നൽകിയത്, ഇതാ ഞാൻ രണ്ടു കൂടി സമ്പാദിച്ചിരിക്കുന്നു. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. ഇവിടെ ലഭിച്ച താലന്തുകൾ വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുണ്ട്. നാം രക്ഷിക്കപ്പെടുന്നത് കൃപയാലാണ്, നമ്മുടെ പ്രവൃത്തികൾ നോക്കിയല്ല. തീത്തോസ് രണ്ടിൻ്റെ പതിനൊന്ന് നമ്മോട് പറയുന്നത്, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. ദൈവം നമുക്ക് കൃപ നൽകുന്നത് നമുക്ക് ലഭിച്ച താലന്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. സകല മനുഷ്യരുടെ നേരെയും രക്ഷിക്കപ്പെടാനുള്ള കൃപ ദൈവം അയച്ചിട്ടുണ്ട്. ചിലർ ആ കൃപ ഏറ്റെടുക്കുന്നു, അവർ രക്ഷിക്കപ്പെടുന്നു. ചിലർ ആ കൃപ തള്ളിക്കളയുന്നു, അവർ നിത്യശിക്ഷാവിധിക്ക് യോഗ്യരാകുന്നു. എന്നാൽ താലന്തുകളുടെ കാര്യം അങ്ങനെയല്ല.
എല്ലാവർക്കും ഒരുപോലെ മനോഹരമായി പാട്ടുപാടാനുള്ള കഴിവില്ല. എല്ലാവർക്കും നന്നായി പ്രസംഗിക്കാനുള്ള കഴിവില്ല. മനോഹരമായി പാട്ടുപാടാൻ ഒരുവന് കഴിവുണ്ട്, അത് ദൈവം നൽകിയ താലന്താണ്. എന്നാൽ ദൈവം നൽകിയ ആ താലന്ത് ദൈവനാമ മഹത്വത്തിനായി അവൻ മാറ്റിവെക്കുന്നുവെങ്കിൽ സ്വന്തം പ്രശസ്തിക്കായോ പണം സമ്പാദിക്കാനായോ ആ കഴിവ് ഉപയോഗിക്കാതെ ദൈവനാമ മഹത്വത്തിനായി ആ കഴിവ് ഉപയോഗിക്കുമ്പോൾ ആ സഹോദരൻ തനിക്ക് ലഭിച്ച താലന്ത് വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുന്നു. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ആ സഹോദരന് പ്രതിഫലം ലഭിക്കും. ഇതുപോലെ തന്നെ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ താലന്തുകളാണ് ദൈവം നൽകുന്നത്. ഈ ലോകത്തിലെ പ്രശസ്തി, സ്ഥാനം, മാനം, പണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി ചിലർ അവർക്ക് ലഭിച്ച താലന്തുകൾ വിനിയോഗിക്കുമ്പോൾ കർത്താവിനെ അറിഞ്ഞ ദൈവമക്കൾ അവർക്ക് ലഭിച്ച സകല താലന്തുകളും കഴിവുകളും അവരിലൂടെ കർത്താവിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. ചില സഹോദരന്മാർക്ക്, ചില സഹോദരിമാർക്ക് നന്നായി പാട്ടുപാടാനുള്ള കഴിവുണ്ട്. എന്നാൽ അവർ ഈ ലോകപ്രകാരം പ്രശസ്തരായ പാട്ടുകാരാകാതെ കർത്താവിൻ്റെ പാട്ടുകൾ മാത്രം പാടി ആ താലന്തുകൾ ദൈവനാമമഹത്വത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കുന്നവരുണ്ട്. ആരൊക്കെ ലഭിച്ച താലന്തുകൾ കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി മാത്രം വിനിയോഗിച്ചുവോ അവർക്കെല്ലാം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ പ്രതിഫലം ലഭിക്കും. നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്തു ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുവിൻ. അങ്ങനെ താലന്തുകൾ നമ്മൾ വിശ്വസ്തയോടെ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്കും അന്ത്യനാളിൽ ഇങ്ങനെ കർത്താവിൽ നിന്ന് കേൾക്കാൻ കഴിയും. ഇരുപത്തിമൂന്നാം വാക്യം, യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക.
കർത്താവിൻ്റെ രണ്ടാം വരവിൽ നമ്മുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
വെളിപ്പാട് പത്തൊമ്പതാം അധ്യായം ആറ് മുതൽ വായിക്കുന്നു. പിന്നെ വലിയ ജനക്കൂട്ടത്തിൻ്റെയും പെരുവെള്ളത്തിൻ്റെയും ഗംഭീരമായ ഇടിമുഴക്കത്തിൻ്റെയും ശബ്ദം പോലെയുള്ള ഒരു സ്വരം ഞാൻ കേട്ടു. ഹല്ലേലൂയ, സർവശക്തനും നമ്മുടെ ദൈവവുമായ കർത്താവ് വാഴുന്നു. നമുക്ക് ആനന്ദിക്കാം, ആഹ്ലാദിച്ച് ആർപ്പ് വിളിക്കാം, അവിടത്തേക്ക് മഹത്വം നൽകാം. എന്തെന്നാൽ കുഞ്ഞാടിൻ്റെ വിവാഹം സമീപിച്ചിരിക്കുന്നു, അവിടുത്തെ മണവാട്ടി അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു.
ശോഭയേറിയതും നിർമ്മലവുമായ മൃദുല വസ്ത്രം ധരിക്കാനുള്ള അനുഗ്രഹം അവൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ വസ്ത്രം വിശുദ്ധരുടെ സൽപ്രവൃത്തികളാണ്. ഇവിടെ കുഞ്ഞാടായ യേശുക്രിസ്തുവിൻ്റെ കാന്ത അഥവാ മണവാട്ടി നമ്മളാണ്. അവളുടെ വസ്ത്രത്തിൻ്റെ പ്രത്യേകത പറയുന്നത്, ആ വസ്ത്രം ശോഭയേറിയതും നിർമ്മലവുമായ മൃദുല വസ്ത്രം ധരിക്കാനുള്ള അനുഗ്രഹം അവൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ വസ്ത്രം വിശുദ്ധരുടെ സൽപ്രവൃത്തികളാണ്. ക്രിസ്തുവിൻ്റെ കാന്ത അല്ലെങ്കിൽ മണവാട്ടി, അത് ദൈവസഭയാണ്. ആ മണവാട്ടി ഒരു വിശേഷ വസ്ത്രം ധരിച്ചിരിക്കുന്നു. ആ വിശേഷ വസ്ത്രം നെയ്തത് അവൾ തന്നെയാണ്. ആ വിശേഷ വസ്ത്രം അവളുടെ, ക്രിസ്തുവിൻ്റെ കാന്തയുടെ സൽപ്രവൃത്തിയാണ്. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ട നമ്മുടെ സൽപ്രവൃത്തികൾക്ക് ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ പ്രതിഫലം ലഭിക്കും. ആരോടെങ്കിലും നമ്മൾ സുവിശേഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്ദ സഹിച്ചിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും നമ്മൾ ഒരു പാത്രം വെള്ളം കുടിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും നമ്മൾ ഒരു സുവിശേഷ ലഘുലേഖ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഭവനത്തിൽ നമ്മൾ സുവിശേഷം അറിയിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ, ഈ സുവിശേഷ നിമിത്തം പട്ടിണിയോ ഉപദ്രവമോ വസ്തുനഷ്ടമോ അപമാനമോ നമ്മൾ സഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ന്യായമായ പ്രതിഫലം കർത്താവ് നമുക്ക് തരും. Praise the Lord, hallelujah.
കർത്താവിൻ്റെ വരവിങ്കൽ നമ്മുടെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം ലഭിക്കുമെന്ന് എനിക്ക് ബോധ്യമായി. കർത്താവായ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ മറിയത്തിനാണോ കർത്താവ് കൂടുതൽ പ്രതിഫലം നൽകുക, അതോ പൗലോസിനാണോ കൂടുതൽ പ്രതിഫലം നൽകുക?
ആർക്കാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ കൂടുതലായി പ്രതിഫലം നൽകുക എന്നുള്ളത് നമുക്കിപ്പോൾ നിശ്ചയിക്കാൻ പറ്റില്ല. കാരണം കർത്താവാണ് ഓരോരുത്തർക്കുമുള്ള പ്രതിഫലം വീതിച്ചു നൽകുന്നത്. എന്നാൽ അതേസമയം തന്നെ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിശ്ചയമായും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ മറിയത്തിനല്ല കൂടുതൽ പ്രതിഫലം ലഭിക്കുക, പൗലോസിനാണ്. കാരണം അപ്പസ്തോലനായ പൗലോസ് സുവിശേഷത്തിന് വേണ്ടി ധാരാളം പീഡകൾ, ഉപദ്രവങ്ങൾ, പട്ടിണി, തടവ്, കല്ലേറ് ഇതെല്ലാം സഹിച്ചിട്ടുണ്ട്. എന്നാൽ മറിയമാകട്ടെ സുവിശേഷത്തെ പ്രതി തടവിൽ കിടന്നിട്ടില്ല. മറിയം സുവിശേഷത്തെ പ്രതി കല്ലേറ് കൊണ്ടിട്ടില്ല. മറിയം സുവിശേഷത്തെ പ്രതി ചാട്ടയടി ഏറ്റിട്ടില്ല. മാത്രമല്ല, സുവിശേഷം കേൾക്കാത്ത അനേക സ്ഥലങ്ങളിൽ സുവിശേഷം അറിയിച്ച് അവിടെ ദൈവസഭകൾ സ്ഥാപിച്ചത് പൗലോസാണ്. എന്നാൽ മറിയമാകട്ടെ സുവിശേഷം കേൾക്കാത്ത ജനങ്ങൾ താമസിക്കുന്ന ദൂരസ്ഥലങ്ങളിലേക്ക് പോയി സുവിശേഷം പറഞ്ഞ് അവിടെയുള്ളവരെ ക്രിസ്തുമാർഗത്തിലേക്ക് ചേർത്തിട്ടില്ല. അതുകൊണ്ട് പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ പ്രതിഫലം കൊടുക്കുമ്പോൾ നിശ്ചയമായും മറിയത്തേക്കാൾ കൂടുതലായി പൗലോസിനായിരിക്കും പ്രതിഫലം കർത്താവ് നൽകുക എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. തീർച്ചയായും മറിയം ഭാഗ്യവതിയാണ്. കാരണം ദൈവത്തിൻ്റെ പുത്രനെ പ്രസവിക്കുവാൻ മറിയത്തിനാണ് അവസരം കിട്ടിയത്. പക്ഷേ മറിയത്തിൻ്റെ പ്രവൃത്തി നോക്കിയിട്ടല്ല ദൈവം മറിയത്തിന് ദൈവപുത്രനെ പ്രസവിക്കാനുള്ള അവസരം നൽകിയത്. അത് ദൈവത്തിൻ്റെ കരുണയാണ്. മറിയത്തിന് ലഭിച്ചത് ദൈവത്തിൻ്റെ കൃപയാണ്. അർഹതയില്ലാത്തവർക്ക് ദൈവം നൽകുന്ന ദാനത്തെയാണ് കൃപ എന്ന് പറയുന്നത്.
ഇടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ? ബാല്യപ്രായം മുതൽ യേശുവിനെ പ്രസവിക്കുവാൻ വേണ്ടി മറിയം കാത്തിരിക്കുക ആയിരുന്നുവോ?
ഗബ്രിയേൽ മാലാഖ മറിയത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ മറിയം ഇപ്രകാരം പറയുന്നില്ല, ഗബ്രിയേൽ മാലാഖേ, ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു, ദൈവത്തിൻ്റെ പുത്രനെ എനിക്ക് പ്രസവിക്കണം, അതുകൊണ്ട് ഞാൻ ബാല്യപ്രായം മുതൽ ഈ സന്ദർഭത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും എന്നുള്ള ആ മംഗളവാർത്ത ഗബ്രിയേൽ ദൂതൻ മറിയത്തെ അറിയിക്കാനായി വന്നപ്പോൾ മറിയം ആകെ പരിഭ്രമിച്ചു, അവളാകെ അസ്വസ്ഥയായി. നേരെ മറിച്ച് ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ എനിക്ക് പ്രസവിക്കണമെന്ന ആഗ്രഹത്തോടെ അവൾ ശൈശവപ്രായം മുതൽ കഴിഞ്ഞിരുന്ന ഒരു യുവതിയായിരുന്നുവെങ്കിൽ നിശ്ചയമായും ഈ മംഗളവാർത്ത കേട്ടപ്പോൾ അസ്വസ്ഥയാകേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഗബ്രിയേൽ ദൂതൻ മറിയത്തിൻ്റെ അടുത്തേക്ക് വരുന്നതുവരെ മറിയത്തിന് ഞാൻ ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ പ്രസവിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഗബ്രിയേൽ ദൂതൻ മറിയത്തോട് സംസാരിച്ചപ്പോൾ മറിയം അസ്വസ്ഥയായത്. ലൂക്ക ഒന്നിൻ്റെ ഇരുപത്തിയെട്ട്, ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൂതനെ കണ്ടപ്പോൾ മറിയം അസ്വസ്ഥയായി, അവൾ ഭയപ്പെട്ടു.
അതുകൊണ്ടാണ് ദൂതൻ പറയുന്നത്, മറിയമേ, നീ ഭയപ്പെടേണ്ട. മാലാഖ വീണ്ടും മറിയത്തോട് പറയുന്നു, ലൂക്ക ഒന്നിൻ്റെ മുപ്പത്തിയൊന്ന്, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. ഗബ്രിയേൽ മാലാഖ ഇപ്രകാരം പറഞ്ഞപ്പോൾ മറിയം ചോദിക്കുന്നത്, മുപ്പത്തിനാലാം വാക്യം, മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അതായത് മറിയം ഒരിക്കലും ചിന്തിക്കാത്ത കാര്യം, മറിയം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വളരെ ചെറുപ്പം മുതൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പുരുഷസ്പർശമേൽക്കാതെ ഞാൻ ദൈവത്തിൻ്റെ പുത്രനെ പ്രസവിക്കും എന്ന ഒരു അറിവ് മറിയത്തിന് നേരത്തെ കിട്ടിയിരുന്നുവെങ്കിൽ ദൂതൻ വന്ന് അറിയിപ്പ് നൽകുമ്പോൾ മറിയം അസ്വസ്ഥയാകുകയോ പരിഭ്രമിക്കുകയോ ചെയ്യില്ല. ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ദൈവപുത്രനെ പ്രസവിക്കാൻ നിശ്ചയിക്കപ്പെട്ടൊരു സ്ത്രീയാണ് എന്നുള്ള തിരിച്ചറിവ് വളരെ ചെറുപ്പം മുതൽ മറിയത്തിനുണ്ടായിരുന്നുവെങ്കിൽ ഗബ്രിയേൽ മാലാഖ ഈ സന്ദേശം അറിയിക്കുമ്പോൾ മറിയം ഒരിക്കലും പരിഭ്രമിക്കുകയോ ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കുമായിരുന്നില്ല. ദൈവത്തിൻ്റെ വചനമാണ് സത്യം. സത്യം നമ്മെ സ്വതന്ത്രമാക്കും.
സുവിശേഷ വേലയിൽ മറ്റെല്ലാവരെക്കാളും കൂടുതൽ പൗലോസ് അധ്വാനിച്ചത് കൊണ്ട് നിശ്ചയമായും പൗലോസിനായിരിക്കും കൂടുതൽ പ്രതിഫലം കർത്താവ് നൽകുക. ഒരിക്കലും മറിയത്തിന് ആവുകയില്ല.
അപ്പസ്തോലനായ പൗലോസിൻ്റെ വാക്കുകൾ നമുക്ക് വായിക്കാം. ഒന്ന് കൊറിന്തോസ് പതിനഞ്ചാം അധ്യായം പത്ത് മുതൽ വായിക്കുന്നു. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. പൗലോസ് ഇവിടെ പറയുന്നത്, മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു, എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. ദൈവം നീതിമാനായ ന്യായാധിപതിയാണ്. ന്യായമായ കൂലി ഓരോരുത്തർക്കും കൊടുക്കുന്നവനാണ്. മറ്റെല്ലാവരേക്കാളും കൂടുതൽ പൗലോസ് അധ്വാനിച്ചതുകൊണ്ട് ന്യായമായും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ മറിയത്തേക്കാളൊക്കെ കൂടുതലായി പൗലോസിന് തന്നെയായിരിക്കും കർത്താവ് പ്രതിഫലം നൽകുക. ഇനി വീണ്ടും പൗലോസ് പറയുന്നത് നമുക്ക് വായിക്കാം. രണ്ട് കൊറിന്തോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൻ്റെ അവസാനം, അവരെക്കാൾ വളരെയേറെ ഞാൻ അധ്വാനിച്ചു, വളരെ കൂടുതൽ കാരാഗൃഹവാസം അനുഭവിച്ചു, എണ്ണമറ്റ വിധം പ്രഹരമേറ്റു, പല തവണ മരണവക്ത്രത്തിലകപ്പെട്ടു. പൗലോസ് പറയുന്നു, വളരെ കൂടുതൽ കാരാഗൃഹവാസം അനുഭവിച്ചു, എണ്ണമറ്റ വിധം പ്രഹരമേറ്റു. എന്നാൽ മറിയം ഒരിക്കലും സുവിശേഷത്തെ പ്രതി കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയോ എണ്ണമറ്റ വിധം പ്രഹരങ്ങൾ ഏൽക്കുകയോ ചെയ്തിട്ടില്ല. അടുത്ത വാക്യത്തിൽ പൗലോസ് പറയുന്നു, ഇരുപത്തിനാലാം വാക്യം, അഞ്ചു പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്നു കുറയെ നാൽപ്പത് അടി വീതം ഞാൻ കൊണ്ടു, മൂന്ന് പ്രാവശ്യം വടികൊണ്ട് അടിക്കപ്പെട്ടു, ഒരിക്കൽ കല്ലെറിയപ്പെട്ടു, മൂന്ന് പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടു, ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു.
Lord, you're holy. Lord.